ആ, നമ്മുടെ പയറൊക്കെ മുളച്ചു അല്ലേ ചേട്ടേ? ഏ
രണ്ടെണ്ണം ഈ കവുങ്ങ് വെട്ടിയപ്പോൾ കറണ്ടുകാരൊന്ന് വെട്ടിയില്ലേ, രണ്ടെണ്ണം പോയി.
ആ പോയോ? ഓ, ഇവിടെ അല്ലേ? ആ, ഒന്ന് രണ്ടെണ്ണം.
ഇവിടെ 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 ഒരു ഗ്യാപ്പ് കണ്ടു.
ആ ആ അവർ വന്ന് വെട്ടിയപ്പോൾ ഞാനിങ്ങനെ അവരോട് പറഞ്ഞത് കറക്റ്റ് അതിൻ്റെ മേളിലായിരുന്നു കിടന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞായിരുന്നു അത് മാറ്റിയിടണമെന്ന്. അങ്ങനെ അവർ മാറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പയറിൻ്റെ പേരെന്താ?
ഇത് കാശികാഞ്ചൻ.
എന്താ?
കാശികാഞ്ചൻ.
കാശി കാഞ്ചൻ. ആ, അപ്പോൾ ഈ ഇത് നടുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മൾ സാധാരണ നടുന്ന പോലെയാണോ ഇത്?
ആ, നടുന്നതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ തടം വെട്ടിയിട്ടാണ് നട്ടേക്കുന്നത്.
ആ, അതൊരു പ്രൊഫഷണലൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴോ?
ആ തടം വെട്ടിയോ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ തടമൊക്കെ ഇട്ട് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ഇട്ട് ചെയ്യുന്നതിനാണ് കൂടുതൽ ഞാൻ പറയാറുള്ളത്.
ആ ആ ഓക്കെ. ഇതിങ്ങനെ എന്നും നനയ്ക്കാതെ ഇതിനെ പറ്റി എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
എന്നും നനയ്ക്കാതിരിക്കുകയാണെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുക, അത് ഏറ്റവും നല്ലത്.
അത് നമ്മൾ ആകെ ഇത്രയല്ലേ ഉള്ളൂ, ഈ കുറച്ച് ഭാഗത്തല്ലേ ഉള്ളൂ.
ആ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നും ഇത് നനയ്ക്കുക, ആകെ ഇട്ടിരിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് വേറെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല.
എന്നാലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന വേറൊരു മാർഗമുണ്ട്.
ആ
അത് ഈ പ്ലാസ്റ്റിക് കുപ്പിയും കൊണ്ട് വേണമെങ്കിൽ
ആ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം അവർക്ക്.
ഓ അത് ചെയ്യാം.
ആ ആ അല്ലാതെ ഇതിന് വളങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മൾ ചെയ്യാറുണ്ടോ?
നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് രാസവളങ്ങൾ അധികം ആവശ്യം വരത്തില്ല.
ആ ഉം,
അത് പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും ആവശ്യം വരും.
ഉം,
പക്ഷെ വളങ്ങൾ ചെയ്യുമ്പോൾ പയറ് ചെടിക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് യൂറിയ വളങ്ങൾ വളരെ കുറച്ച് മതി.
ഉം.
അതായത് നൈട്രജൻ വളങ്ങൾ കുറച്ച് മതി.
കൊ- ആ കുറച്ച് മതി. ആ ഉം,
കാരണം വെച്ച് കഴിഞ്ഞാൽ പയറ് ചെടിയിൽ നിന്ന് ഓൾറെഡി നൈട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സസ്യമാണ് പയർ.
ആ
മണ്ണിലേക്ക് നൈട്രജൻ കൊടുക്കുന്നൊരു സസ്യമാണ്.
ഉം,
അപ്പോൾ പയറിലേക്ക് നമ്മൾ നൈട്രജൻ വളങ്ങൾ കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി വളരും, പക്ഷെ അതിൽ കായഫലം കുറവായിരിക്കും.
ഉം, ഉം. ആ ഓക്കെ.
ഓക്കെ, ചെടി ഭയങ്കരമായിട്ട് വളർന്ന് മുകളിലോട്ട് കയറി വരും.
ഉം, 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 ഉം.
കാണുമ്പോൾ നമുക്ക് ആദ്യം ഭയങ്കര സന്തോഷമായിരിക്കും.
ഇതിപ്പോഴേ എന്തോരം ഒരു ഒത്തിരി പൊങ്ങും. ഇത് കുറ്റിച്ചെടിയായിട്ടാണോ ഇത് വളരുന്നത്?
ഇത് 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 കുറ്റിപ്പയറാണ്.
കുറ്റിപ്പയർ അല്ലേ?
കുറ്റിപ്പയറാണ്, വള്ളി വേണ്ട വേണ്ട.
വള്ളിയൊന്നും വേണ്ട. ആ ഉം. ഇതിപ്പോ ഒരു ഏകദേശം ഒരു ഉം, ഇപ്പൊ ഇതിനിപ്പോ എത്ര ഒരു പത്ത് ദിവസത്തെ ഇതുണ്ടാവും അല്ലേ?
ആ, പത്ത് ദിവസം ആവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ വളർ വളർച്ച.
ഇനി ഇതിൽ ഏറ്റവും നല്ലത് ഇനി കൊടുക്കേണ്ട ജൈവവളമാണെങ്കിൽ ഫോസ്ഫറസ് വളങ്ങളാണ് കൊടുക്കേണ്ടത് കൂടുതലായിട്ട്.
ഉം. ആ ആ അതിൽ നമുക്ക് അ- ആ ചാരം പറ്റുമോ?
അതിൽ ചാരം പൊട്ടാഷാണ്.
ആ ആ അത് വേണോ ഇതിന്?
ആ, അത് വേണം.
ആ
ചാരം നമ്മളിവിടെ അത്യാവശ്യം നല്ലപോലെ ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്.
ഓക്കെ. ഉം.
എല്ലുപൊടിയാണ് ഫോസ്ഫറസ് വളത്തിന് ഏറ്റവും നല്ലത്.
ആ ഉം.
ഓക്കെ, പിന്നെ
അതല്ല, ഇപ്പം നമ്മൾ എല്ലുപൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാർക്കല്ലേ അത് ഉപയോഗപ്പെടുക?
അത് അങ്ങനെയല്ല, എല്ലുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
അങ്ങനെ നമുക്ക് ചെറിയ ആവശ്യത്തിന് വേണ്ടി ഇപ്പം നമുക്ക് ഇത്രയും ഒരു സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ എവിടെയെങ്കിലും പോയി മേടിച്ചാൽ കിട്ടുമോ?
അത് മേടിക്കാറില്ല. സാധാരണ നമ്മളുടെ ഈ മണ്ണിൽ അങ്ങനത്തെ വലിയ വിഷയങ്ങൾ വരുന്നില്ല.
വരുന്നില്ല. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം വെക്കുന്നതല്ലേ.
ഉം, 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 ഉം.
പിന്നെ മാത്രമല്ല കുറച്ചായിട്ട് ഇവിടെ അങ്ങനെ കാര്യമായി ഒന്നും ചെയ്തിട്ടുമില്ലല്ലോ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ
ആ, നമ്മളുടെ ഇവിടെ ഉള്ള ആ, എന്താ പറയുക, ചാരം, അതേപോലെ കോഴിവളം, ഇതൊക്കെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം. ആ ഓക്കെ.
പക്ഷെ കോഴിവളമൊന്നും അധികം ഇടേണ്ട ആവശ്യമില്ല. കാരണം കോഴിവളം അധികം ഇട്ട് കഴിഞ്ഞാൽ നൈട്രജൻ കൂടി പോകും.
ഉം. ഉം, ഉം. ആ ഓ, അങ്ങനെയുണ്ടല്ലേ.
അതുകൊണ്ടൊരു ആ, പരിധി കൂടുതൽ ഇടേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പം എന്തൊക്കെയായിരുന്നു ഇതിന് വേണ്ടുന്ന? ചാരം ഇടാം.
ചാരം ഇടാം, ആ, ജൈവവളങ്ങൾ ഏത് വേണമെങ്കിലും കൊടുക്കാം.
ആ. ജൈവവളങ്ങൾ എന്ത് വേണേലും ഇടാം.
പക്ഷെ അധികം കൊടുക്കരുത്.
ആ ആ എല്ലുപൊടിയാണ് ഫോസ്ഫറസിനായിട്ട് ഇടുന്നത് അല്ലേ?
പയറായതുകൊണ്ട് ഇതിനധികം ഇത് ഫോസ്ഫ ഫോസ്ഫറസ് കൊടുക്കുവാണെങ്കിൽ ഇപ്പം തന്നെ കൊടുക്കണം, ഇപ്പം കൊടുക്കണം.
ഇപ്പം കൊടുക്കണം അല്ലേ? അതെത്ര ഒരു എത്ര ദിവസത്തിനുള്ളിലാന്നുണ്ടോ?
ആ, അതായത് ഫോസ്ഫറസ് വളങ്ങൾ ഇതിൻ്റെ വേരിന് വേണ്ടിയിട്ടാണ്, വേര് ഡെവലപ്പിന് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കുക.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഉം, ഉം.
അപ്പോൾ അത് ഏത് ചെടിക്കാണെങ്കിലും ഫോസ്ഫറസ് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ കൊടുക്കണം.
ഉം, ഉം. ഇതിൽ അത് കഴിഞ്ഞ് വെച്ചിട്ടേ ഇനി ഇത് കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും?
അത് അതിന് ഏറ്റവും വേണ്ടിയത് പൊട്ടാസ്യമാണ്.
ആ
പൊട്ടാസ്യം ആ, അതിന് ആ, പൊട്ടാസ്യത്തിന് പകരമാണ് നമ്മൾ ചാരം ഇടുന്നത്.
ആ ആ പൊട്ടാഷ്.
പിന്നെ പൊട്ടാഷ്.
ആ ഉം.
അപ്പോൾ പൊട്ടാഷ് രാസവളമാണെങ്കിലും അത്ര ആ, എന്താ പറയുക, അതങ്ങനെ ഒരു ഹാംഫുൾ ആയിട്ടുള്ള സാധനമൊന്നുമല്ല.
ഉം. ഉം. ഇതിങ്ങനെ നടുമ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ഇതിൽ പൂവൊക്കെ ആയി വരുമ്പോഴത്തേനും ഒരു കറുത്ത തരത്തിൽ പൂപ്പലും അങ്ങനെയുള്ള ഒരു ഉറുമ്പ് പോലെ എന്തോ ഒരു സംഭവമായിട്ട് വരുന്നില്ലേ? അപ്പം അതിനെ ഏ, തുരത്താൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടോ?
അത് മുഞ്ഞ എന്ന് പറയുന്ന ഒരു ചെറിയ ജീവിയാണ്.
ആ
ഇപ്പം ഈ മുഞ്ഞ ആ, വന്ന് കയറുന്നത് ഇതിൻ്റെ നീരൂറ്റി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ച- ആ, ചെടിയുടെ.
ആ ഉം.
അപ്പം മുഞ്ഞ വരുന്നതിന് മുമ്പ് അത് വരാതെ നോക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാവുന്നത്.
ആ
അപ്പം മുഞ്ഞ വരാതിരിക്കാനായിട്ട് ഒരു മാർഗം ഇതിൻ്റെ ഇലയിൽ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് അതിലേക്ക് ആ, ചാരത്തിൻ്റെ പൊടി വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ.
ഉം. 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 ഓ, ഇലയിൽ വെള്ളം, അതായത് ഇപ്പം തന്നെ ചെറുപ്പ ചെറുപ്രായത്തിൽ തന്നെ ആണല്ലേ?
ആ മുഞ്ഞ ഏത് സമയത്ത് വേണേലും വരാം, ഏത് സമയത്തും വരാം.
ആ ആ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രായത്തിലുള്ള ഇലയിൽ പോലും നമുക്ക് ആ വെള്ളം തളിച്ച് വിട്ടിട്ട് ചാരം വിതറി വിടാന്നല്ലേ?
വെ- വെതറി വിടാം.
എപ്പം തൊട്ട് ചെറിയ പ്രായത്തിൽ തൊട്ടേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെറിയ ചെറിയ ഒരു ആ ഒരു കുറച്ചും കൂടി വലുതായിട്ട് മതി.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് ആ,
ആ അപ്പോൾ ഈ ഒരു ഇതിലാണ് ഇതിനേക്കാളും കുറച്ചുകൂടെ ആയി കഴിയുമ്പം എപ്പോൾ വേണേലും ആ ഒരു
മു- മുഞ്ഞയുടെ പ്രസൻസ് അറിയാൻ ഏറ്റവും എളുപ്പം അതിൽ ഈ ചെറിയ ഒരു കറുത്ത ഉറുമ്പ് കയറാൻ തുടങ്ങും.
ആ ആ ആ അറിയാം അറിയാം, ഒരു കറുത്ത ഒരു ഉറുമ്പ്. ആ ആ
ആ ആ ഉറുമ്പ് വരുന്നത് ആ, മുഞ്ഞയുടെ വിസർജ്യം ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
മുഞ്ഞനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഏറ്റവും ആ, ഏറ്റവും എളുപ്പം ഈ ആ, എന്താ പറയുക, ഒരു കറുത്ത ഉറുമ്പുകൾ വരും.
ആ
ആ ഉറുമ്പുകൾ വന്നിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഞ്ഞ വരാൻ തുടങ്ങിയെന്നാണ്.
ആ ആ
കാരണം മുഞ്ഞ വളരെ ചെറിയൊരു ജീവിയാണ്, അതിനെ പെട്ടെന്ന് നമുക്ക് കണ്ണിപ്പെടുകയില്ല.
ഉം ഉം. ഓക്കെ.
പിന്നെ ഒരുമാതിരിപ്പെട്ട എ- എല്ലാ കീടങ്ങളും ഇരിക്കുക ആ, ഇലയുടെ അടിയിലായിരിക്കും.
ഉം. ആ ഓക്കെ.
ഗ- ഇലയുടെ അടിയിൽ വരുന്ന ആ, കീ- കീടങ്ങളാണ്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് ഇലയൊക്കെ ഒന്ന് മറിച്ച് നോക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ വീട്ടിലാണെങ്കിൽ നമുക്ക് ആ, കഞ്ഞിവെള്ളം പുളിപ്പിച്ച് സ്പ്രേ ചെയ്യാം.
ആ ആ ആ ഓ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ആ, അങ്ങനെ അങ്ങനത്തെ മാർഗങ്ങളുണ്ട്.
ആ
അതൊക്കെ ജൈവ കീടനാശിനികളാണ്.
ആ ആ
പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ പക്ഷേ അത് നടക്കില്ല.
ആ ആ ആ
പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ രാസമരുന്നുകളിലോട്ട് തന്നെ പോകേണ്ടി വരും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ക- പയറ് കാശികാഞ്ചൻ മാത്രമല്ലല്ലോ, എല്ലാ പയറിൻ്റെ ഇനങ്ങളിലും ഇത് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഇനം ഏതായാലും.
ആ എല്ലാ ഇപ്പം ആ ഈ ആ ആ ഓക്കെ.
വിഷയമൊന്നുമില്ല.
അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ആ
കാശികാഞ്ചൻ നടുവാണെങ്കിൽ അതിൻ്റെ വളത്തെക്കുറിച്ചും പിന്നെ അതിന് വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഇനി അത് വരുവാണെങ്കിൽ അതെങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോ
ആ അതിന് ഈ ഈ പറഞ്ഞ പോലെ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് സ്പ്രേ ചെയ്തൊക്കെ അതിന് ആ അതെ.
ആ ആ ചെറിയ രീതിയിൽ തുടങ്ങിയാണെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ആ അപ്പം അപ്പം അതിനെക്കുറിച്ചുള്ള എല്ലാം കഴിഞ്ഞില്ലേ ഇന്നത്തെ ആ ഒരു ഇതിനെക്കുറിച്ച്? ഇനി വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പം എല്ലാവർക്കും ടാറ്റ കൊടുത്തേരെ. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റ.